ഗൈസ്, ഒരു ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപ ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ എടുക്കാൻ? അങ്ങനെയാണെങ്കിൽ കോയമ്പത്തൂർ പോയിട്ട് നമുക്ക് ആദിയോഗിനെ കണ്ടിട്ട് തിരിച്ചു വരാൻ വേണ്ടി പറ്റും. എങ്ങനെയെന്നല്ലേ പറഞ്ഞുതരാം. എറണാകുളത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് എൺപത് രൂപയാണ് ട്രെയിൻ ടിക്കറ്റ് വരുന്നുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ റൂട്ടുകളിലൊന്നാണ് പാലക്കാട് കോയമ്പത്തൂർ റൂട്ട്. അതൊക്കെ കണ്ടുകൊണ്ട് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങാം. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുന്നിൽ നിന്നും ആദിയോഗിയുടെ അടുത്തേക്ക് ബസ് കിട്ടുമെങ്കിലും സീറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് പത്ത് രൂപ കൊടുത്ത് ഗാന്ധിപുരത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് ഇഷ്ടം പോലെ സീറ്റുള്ള ബസ് നമുക്ക് കിട്ടും. ഒപ്പം തന്നെ ഉച്ചക്കുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഗാന്ധിപുരം ടൗണിൽ നിന്ന് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി അമ്പത് രൂപയാണ് ഗാന്ധിപുരത്ത് നിന്നും ആദിയോഗിയുടെ അടുത്തേക്ക് ടിക്കറ്റ് പ്രൈസ് വരുന്നുള്ളത്. ഇനി ഇവിടെ എത്തുകയാണെങ്കിൽ പ്രത്യേകിച്ച് എൻട്രി ഫീയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇതുപോലെ shivan ന്റെ പ്രതിമയുടെ കൂടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് ഇതുപോലെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട വേറെ പ്ലേസ് കൂടിയുണ്ട് ഈ ഒരു പ്രതിമയുടെ പിറകിലായിട്ടായിട്ട്. പത്ത് രൂപ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ കാളവണ്ടി നമുക്ക് അവൈലബിൾ ആണ്. അല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു ആശ്രമത്തിലേക്ക്. യോഗ മറ്റു കാര്യങ്ങളൊക്കെ ചേർന്നിരിക്കുന്ന എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ആശ്രമം എന്ന് പറയുന്നത്. ഇവിടെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ബാഗ് മറ്റ് സംഭവങ്ങൾ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഫ്രീ ആയിട്ട് വെക്കാനുള്ള ഒരു സ്ഥലം കൂടി ഇവിടെയുണ്ട്. അതുകൂടാതെ തന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങിനുള്ള കടകളും അതേപോലെ തന്നെ അവൈലബിൾ ആണ്. ഇനി ആ ഒരു ആശ്രമമൊക്കെ കണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് ഏഴ് മണിയാവുന്ന സമയത്ത് ലേസർ ഷോ കാണാൻ വേണ്ടി പറ്റും. അതും എന്തായാലും കണ്ടിരിക്കേണ്ടതാണ്. ഇനി ആദിയോഗിയുടെ അടുത്ത് നിന്നും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തേഴ് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നുള്ളത്. തിരിച്ച് എൺപത് രൂപയും നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ല. മറ്റു വീഡിയോ കാണാം. Good bye.